ഈ- ഈ ജുറൂഫ് മല, ഇത് അറിയപ്പെടുന്നത് ജുറൂഫ് മല. ഈ ജുറൂഫ് മലന്റെ ഈ ഭാഗത്ത് നിന്നിട്ട് ദജ്ജാല് മസ്ജിദുൻ നബവിയെ ചൂണ്ടിയിട്ട് ചോദിക്കുന്ന, ലിമൻ ആദൽ കസറുൽ അബിയൽ, ഇത് ആരുടെ വെള്ളക്കൊട്ടാരമാണെന്ന് ദജ്ജാല് ചോദിക്കും. ആരും ഉത്തരം പറയാതെ അവസാനം ദജ്ജാല് തന്നെ പറയും, ഇതെനിക്കറിയാം, ഇത് മുഹമ്മദിന്റെ കൊട്ടാരമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മൂന്ന് പ്രാവശ്യം അവൻ ചോദിക്കുന്ന ലിമൻ ആദൽ കസറുൽ അബിയൽ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരത്തി നാനൂറ്റി ചില്ലാനം കൊല്ലം മുമ്പ് ഈത്തപ്പഴത്തിന്റെ മട്ടൽ കൊണ്ടുണ്ടാക്കിയ ആ മസ്ജിദ് നബവിയെ ചൂണ്ടിയിട്ട് ചോദിച്ചു പ- ചോദിക്കുമെന്ന് പറഞ്ഞു. ദജ്ജാൽ അവസാന കാലഘട്ടത്തിൽ വന്നിട്ട് അങ്ങനെ ചോദിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇത് അവസാന കാലഘട്ടത്തുമ്പോ വലിയ ഒരു വ- വെള്ളക്കൊട്ടാരമായിട്ട് മാറും എന്റെ മസ്ജിദ് നബവി എന്ന് അത് അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. ദുനിയാവിൽ പല സംഭവങ്ങളും അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് തെളിവ് നമുക്ക്.